ശ്രീചന്ദ് സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ ശ്രീചന്ദ് മെഡിക്കൽ സെന്റർ നാറാത്ത് പഞ്ചായത്തിലെ കമ്പിൽ പ്രവർത്തനം ആരംഭിച്ചു. ശ്രീചന്ദ് സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ ആദ്യത്തെ മെഡിക്കൽ സെന്ററാണ് കമ്പിൽ പ്രവർത്തനം തുടങ്ങിയത്.
ഉത്തര മലബാറിലെ മുൻനിര സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി ഗ്രൂപ്പായ ശ്രീചന്ദ് സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ ആദ്യത്തെ മെഡിക്കൽ സെന്ററാണ് നാറാത്ത് പഞ്ചായത്തിലെ കമ്പിലിൽ പ്രവർത്തനം ആരംഭിച്ചത്. നാറാത്ത്, കൊളച്ചേരി പഞ്ചായത്ത് പ്രസിഡന്റുമാരായ രമേശൻ, അബ്ദുൾ മജീദ് എന്നിവർ ചേർന്ന് സെന്റർ ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി സിഇഒ നിരൂപ് മുണ്ടയാടൻ അധ്യക്ഷത വഹിച്ചു. CMS doctor Muhammad Abdul Nasar, senior manager marketing Arun Kurisingal എന്നിവർ സംസാരിച്ചു. ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ അനൂപ് കെ, ഡയറക്ടർമാരായ ചന്ദ്രി, മേരീഷ് K, Shereesh K, senior cardiologist doctor Raveendran P, baby Sunagar, Rajith Narath, Valsan master, മറ്റ് രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ, നാട്ടുകാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. നാറാത്ത്, മയ്യിൽ, കൊളച്ചേരി, വളപട്ടണം എന്നീ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് മിതമായ നിരക്കിൽ സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ ലഭ്യമാക്കുകയും ഒപ്പം രേഖാമൂലമുള്ള ബിപിഎൽ കാർഡ് ഉടമകൾക്ക് സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ സേവനം ഒപിയിൽ തികച്ചും സൗജന്യമായി ലഭ്യമാക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നതെന്ന് സിഇഒ നിരൂപ് മുണ്ടയാടൻ അറിയിച്ചു. 2025-ഓടുകൂടി കണ്ണൂരിന്റെ വിവിധ പഞ്ചായത്തുകളിൽ 25-ഓളം മെഡിക്കൽ സെന്ററുകൾ ആരംഭിക്കുക എന്നതാണ് ശ്രീചന്ദ് ഉദ്ദേശിക്കുന്നത്. Newsdesk, Kannur Vision.